നമസ്കാരം. സാധാരണഗതിയിൽ സിനിമയിലൊക്കെയാണ് നമ്മൾ വ്യാജ മരണങ്ങൾ സെറ്റ് ചെയ്യുന്നത്. എന്നാൽ ജീവിതത്തിൽ അങ്ങനെയൊന്ന് സംഭവിച്ചാലോ? അതായത് ബീഹാറിലാണ് ഒരു റിട്ടയർ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥൻ ഇപ്പോൾ പണി പറ്റിച്ചിരിക്കുന്നത്. താൻ മരിച്ചു എന്ന വിവരമറിഞ്ഞാൽ ആരൊക്കെ തന്നെ കാണാൻ വരുമെന്നറിയാൻ വേണ്ടിയാണ് ഇദ്ദേഹം ഒരു ഡ്യൂപ്ലിക്കേറ്റ് നാടകം കളിച്ചത്. അതായത് ബീഹാറിലെ ഗയാ ജില്ലയിൽ സ്വന്തം ശവസംസ്കാര ചടങ്ങുകൾ നടത്തിയിരിക്കുകയാണ് റിട്ടയർ വ്യോമസേന ഉദ്യോഗസ്ഥൻ. എഴുപത്തിനാലുകാരനായ മോഹൻലാലാണ് സ്വന്തം ശവസംസ്കാരം നടത്തിയത്. ചടങ്ങുകൾക്കും ഘോഷയാത്രയ്ക്കും ശേഷം വിലാപയാത്രയായി ശ്മശാനത്തിലേക്ക് പോകുമ്പോഴാണ് താൻ മരിച്ചിട്ടില്ല എന്ന കാര്യം ഇയാൾ എല്ലാവരെയും അറിയിക്കുന്നത്. ഗയാ ജില്ലയിലെ കൊഞ്ചി ഗ്രാമത്തിൽ താമസിക്കുന്ന മോഹൻലാലിന്റെ മരണവാർത്ത കേട്ട് നൂറുകണക്കിന് ആളുകളാണ് അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനെത്തിയത്. മൃതദേഹവുമായുള്ള വിലാപയാത്ര ശ്മശാനത്തിൽ എത്തിയപ്പോൾ പെട്ടെന്ന് തന്നെ മോഹൻലാൽ എഴുന്നേൽക്കുകയായിരുന്നു. അത് കണ്ട് ആദ്യം എല്ലാവരും ഒന്ന് ഞെട്ടി. താൻ മരിക്കുമ്പോൾ ആരെല്ലാമാണ് കാണാൻ എത്തുക എന്നറിയാൻ വേണ്ടിയാണ് വ്യാജ ശവസംസ്കാരം നടത്തിയത് എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. ജീവിച്ചിരിക്കുമ്പോൾ ഒരാളോടുള്ള അടുപ്പവും ബഹുമാനവും മരണശേഷമുള്ള കണ്ണീരിനേക്കാൾ വിലപ്പെട്ടതാണെന്നും ആളുകളെ ചിന്തിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വ്യാജ ശവസംസ്കാരം നടത്തിയതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരാൾ മരിച്ചാൽ അവരുടെ ശവസംസ്കാര ചടങ്ങിൽ ആരെല്ലാം പങ്കെടുത്തു എന്ന് അറിയാൻ കഴിയില്ല. എനിക്കത് അനുഭവിക്കണമായിരുന്നു. ആളുകൾക്ക് എന്നോട് എത്രമാത്രം ബഹുമാനവും സ്നേഹവും ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കണമായിരുന്നു എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. സാമൂഹ്യ പ്രവർത്തകനാണ് മോഹൻലാൽ. അദ്ദേഹത്തിന്റെ ഭാര്യ പതിനാല് വർഷം മുമ്പാണ് മരണപ്പെട്ടത്. രണ്ട് മക്കളുണ്ട് അദ്ദേഹത്തിന്. മോഹൻലാലിന്റെ ഈ പ്രവൃത്തിയിൽ ജനങ്ങൾക്ക് വലിയ രീതിയിൽ തന്നെ ഞെട്ടൽ ഉണ്ടായിട്ടുണ്ട്. ഒടുവിൽ ശ്മശാനത്തിൽ എത്തുകയും അദ്ദേഹത്തെ സംസ്കരിക്കാൻ പോകുന്ന സമയത്താണ്, അവസാന നിമിഷത്തിലാണ് അദ്ദേഹം ചിതയിൽ നിന്നും എണീക്കുന്നത്. ഇത് കണ്ടുകൊണ്ട് ആദ്യം തന്നെ ജനങ്ങളൊന്ന് പേടിച്ചു പോയെങ്കിലും അവസാനം കാര്യം മനസ്സിലായപ്പോഴാണ് ഒരു സമാധാനം ജനങ്ങളുടെ മനസ്സിലുണ്ടായത്. ഒടുവിൽ അദ്ദേഹത്തിന്റെ തുറന്നു പറച്ചിലിനൊടുവിലാണ് എല്ലാവർക്കും ഒരു സമാധാനവും അതോടൊപ്പം തന്നെ കുറച്ച് നിമിഷം നീണ്ടുനിന്ന ആ ഒരു ടെൻഷനൊക്കെ വിരാമമായത്. News desk Tatwamayi T V.